മർച്ചൻ നേവിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത സംഭവത്തിൽ യുവാവ് പോലീസിന്റെ പിടിയിൽ. കേരളത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ യുവാവാണ് പോലീസിന്റെ പിടിയിലായത്.
Bhima Building Contractors, Anchal, Agasthikode.
Kasaragod Badiyadka Perla സ്വദേശി അഹമ്മദ് അബ്സാഖാണ് പോലീസിന്റെ പിടിയിലായത്. മർച്ചന്റ് നേവിയിൽ ജോലി വാങ്ങി നൽകാമെന്നും ഇതിന്റെ processing charge, visa fees, service charge എന്നിവയ്ക്കായി 3.5 ലക്ഷം രൂപയോളം ചിലവാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 2024 മുതൽ പല തവണയായി അഞ്ചൽ അഗസ്തിക്കോട് സ്വദേശി ആരോമൽ സത്യനിൽ നിന്നും 3.5 ലക്ഷത്തോളം രൂപ കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. പറഞ്ഞ കാലാവധിക്കുള്ളിൽ ഓഫർ ലെറ്റർ ലഭിക്കാത്തതിനാൽ സംശയം തോന്നിയ ആരോമൽ സത്യൻ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. തുടർന്ന് അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ബോംബെയിലാണെന്നും സമാനമായ നിരവധി കേസുകൾ നിലവിലുണ്ടെന്നും പോലീസ് കണ്ടെത്തി. ഈ കഴിഞ്ഞ ദിവസം ദീപാവലിക്ക് നാട്ടിൽ അവധിക്കെത്തിയപ്പോൾ പോലീസ് അഹമ്മദ് അബ്സാക്കിനെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.